ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഡൽഹിക്ക് വീണ്ടും ഒരു വനിതാ മുഖ്യമന്ത്രിയെ കിട്ടുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. രാംലീല മൈതാനത്താണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക. 6 മന്ത്രിമാരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. VR Karthik വിവരങ്ങളുമായി. കാർത്തിക്, ഇന്നലെ പുതിയ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നപ്പോൾ നേരത്തെ തന്നെ ആ തരത്തിൽ ചർച്ചകളുണ്ടായിരുന്നു. ഡൽഹിക്ക് വീണ്ടും ഒരു വനിതാ മുഖ്യമന്ത്രി വരും എന്ന ചർച്ചകൾ സജീവമായിരുന്നു. അതിനിടയിൽ നിന്നാണ് Rekha Guptaയെ പോലെ താഴെത്തട്ടിൽ തൊട്ട് പ്രവർത്തിച്ചു വന്ന ഒരാളെ മുഖ്യമന്ത്രിയാക്കാനുള്ള BJPയുടെ തീരുമാനം. ആ തീരുമാനത്തിന് പിന്നിൽ എന്തൊക്കെ ഘടകങ്ങൾ ഉണ്ടായിട്ടുണ്ട്? എങ്ങനെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് ഈ ഒരു വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷമുള്ള മടങ്ങി വരവ് അധികാരത്തിലേക്ക് BJP എങ്ങനെയാണ് ആഘോഷമാക്കുന്നത്?
ശ്രീജ, 27 വർഷത്തിന് ശേഷമാണ് ദില്ലി ഭരണത്തിലേക്ക് BJP തിരിച്ചെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആഘോഷമാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ദില്ലിയിൽ പൂർത്തിയായി കഴിഞ്ഞു. രാംലീല മൈതാനിയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഉച്ചയ്ക്ക് 12-നാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നിശ്ചയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, NDA നേതാക്കൾ, അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ BJP മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ അടക്കമുള്ളവർ പങ്കെടുക്കും. ഇതിന് പുറമെ ബോളിവുഡ് താരങ്ങളടക്കം സെലിബ്രിറ്റികൾക്കും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. ആത്മീയ ആചാര്യന്മാരെ അടക്കം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ശ്രീജ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന് 11 ദിവസത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം BJP മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചത്. ഒരർത്ഥത്തിൽ സർപ്രൈസ് തന്നെയായിരുന്നു Rekha Gupta എന്ന പേര്. കാരണം ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഒരു പ്രമുഖനെ തോൽപ്പിച്ച പർവേശ് വർമ്മയുടെ അടക്കം പേരുകളായിരുന്നു ആദ്യഘട്ടത്തിൽ സജീവ ചർച്ചകളിൽ ഉണ്ടായിരുന്നത്. പ്രധാനമായും Rekha Guptaയിലേക്ക് എത്തിയ ഒരു ഘടകം, രാജ്യത്ത് 14 സംസ്ഥാനങ്ങളിൽ BJP മുഖ്യമന്ത്രിമാരുണ്ട്. എന്നാൽ ഒരു വനിതാ മുഖ്യമന്ത്രി ഇല്ല എന്ന വിമർശനം പല കോണുകളിൽ നിന്നും നേരത്തെ തന്നെ ഉയർന്നിരുന്നു. നേരത്തെ രാജസ്ഥാൻ, ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വനിതാ മുഖ്യമന്ത്രിമാർ BJPക്ക് ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല, ഡൽഹിയുടെ ഒരു പശ്ചാത്തലം, ഷീലാ ദീക്ഷിത്, അതോടൊപ്പം തന്നെ സുഷമ സ്വരാജ്, അതീഷി എന്നിവർക്ക് ശേഷം ദില്ലിയുടെ നാലാമതൊരു വനിതാ മുഖ്യമന്ത്രിയാകട്ടെ എന്നൊരു അഭിപ്രായം പാർട്ടിയിൽ ശക്തിപ്പെടുകയും അത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയുമായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇക്കാര്യത്തിൽ വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, Rekha Guptaയ്ക്ക് അനുകൂലമായ മറ്റൊരു ഘടകം ബനിയൻ സമുദായത്തിൽ നിന്നുള്ള നേതാവാണ് Rekha Gupta. രാജസ്ഥാൻ, ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിർണായക സ്വാധീനമുള്ള ഒരു സമുദായം കൂടിയാണ്. നേരത്തെ വനിതാ മുഖ്യമന്ത്രിമാർ BJPക്ക് ഉണ്ടായിരുന്ന സംസ്ഥാനങ്ങൾ കൂടിയാണത്. ആ അർത്ഥത്തിൽ പല ഘടകങ്ങൾ പരിഗണിച്ചായിരിക്കണം സ്വാഭാവികമായും Rekha Gupta എന്ന പേരിലേക്ക് BJP എത്തിയത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് Rekha Gupta സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ 6 മന്ത്രിമാർ കൂടി, ആറ് പേർ കൂടി മന്ത്രിസഭയിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സ്വാഭാവികമായും പർവേശ് വർമ്മയ്ക്ക് പരിഗണനയുണ്ടാകും. അദ്ദേഹം ഉപമുഖ്യമന്ത്രി സ്ഥാനം തന്നെ അദ്ദേഹത്തിന് ലഭിച്ചേക്കും. ഇതുകൂടാതെ 4 പേർ കൂടി ഈ മന്ത്രിസഭയിലേക്ക് എത്തും. അതിൽ പ്രധാനമായും പറഞ്ഞു കേൾക്കുന്ന സജീവ ചർച്ചകളിലുള്ള പേരുകൾ കപിൽ മിശ്ര, മജീന്ദർ സിംഗ് സിർസ, രവീന്ദ്ര Raj, അതോടൊപ്പം തന്നെ ആശിഷ് സൂദ്, പങ്കജ് സിംഗ് ഇവരാണ് പ്രധാനമായും മന്ത്രിസഭയിലേക്ക് എത്തുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കഴിഞ്ഞ നിയമസഭയിൽ BJPയുടെ പ്രതിപക്ഷ നേതാവായിരുന്ന വിജേന്ദർ ഗുപ്തയ്ക്ക് സ്പീക്കർ സ്ഥാനം ലഭിച്ചേക്കുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും 12 മണിക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ Rekha Guptaയ്ക്കൊപ്പം 5 മന്ത്രിമാർ കൂടി സത്യപ്രതിജ്ഞ ചെയ്യും. സ്വാഭാവികമായും ഒരുപക്ഷെ ആറാമതൊരു മന്ത്രി കൂടി ഉണ്ടാകും. എന്തായാലും സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ രാംലീല മൈതാനിയിൽ പൂർത്തിയായി കഴിഞ്ഞു. നേരത്തെ തന്നെ Rekha Gupta ആദ്യമായാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്. ഇത്തവണ 29,595 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയായിരുന്നു Rekha Guptaയുടെ ജയം. നേരത്തെ തന്നെ പാർട്ടിയിൽ പല പദവികളും നിർണായക പദവികളും Rekha Gupta വഹിച്ചിട്ടുണ്ട്. 3 തവണ കൗൺസിലറായിരുന്നു, സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ മേയറായിരുന്നു. ഇതടക്കം പാർട്ടിയിൽ വിവിധ പദവികൾക്കൊപ്പം തന്നെ പാർലമെന്ററി രംഗത്തും നേരത്തെ പ്രവർത്തിച്ച് പരിചയമുണ്ട്. പക്ഷേ ആദ്യമായാണ് MLA ആകുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായ ഒരു തീരുമാനം BJPയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായി. പർവേശ് വർമ്മയെ പോലെ ഒരു ആളെ മറികടന്നുകൊണ്ട് Rekha Guptaയിലേക്ക് ആ തീരുമാനം എത്തിച്ചേരുമ്പോൾ സ്വാഭാവികമായും ദില്ലിക്കപ്പുറത്തേക്കുള്ള രാഷ്ട്രീയം കൂടി BJPയുടെ അത്തരത്തിലൊരു ദീർഘവീക്ഷണം കൂടി അതിൽ ഉണ്ടാവണം. ശ്രീജ.
ശരി, നമുക്ക് Rekha Guptaയുടെ വാക്കുകൾ, ഇന്നലെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്ത ശേഷമുള്ള Rekha Guptaയുടെ വാക്കുകൾ കേൾക്കാം.
सौंपी गई है और मैं एक बार फिर से बहुत बहुत धन्यवाद करती हूँ आदरणीय प्रधानमंत्री नरेंद्र मोदी जी का, भारतीय जनता पार्टी के शीर्ष नेतृत्व का, अपने राष्ट्रीय अध्यक्ष नड्डा जी का, आदरणीय अमित शाह जी का, जिन्होंने मुझ जैसी साधारण परिवार की बेटी पे इतना भरोसा जताया और दिल्ली जो देश की राजधानी है उसकी जिम्मेदारी मुझे सौंपी। निश्चित रूप में मैं अपनी पूरी क्षमताओं के साथ, पूरी ताकत के साथ, ईमानदारी के साथ मैं उस जिम्मेदारी को निभाऊंगी।
मैम, सबसे पहला कदम महिला, क्योंकि महिला दिल्ली किस तरीके से आप देखते हैं, वो बहुत बड़ा मुद्दा है।
मैम, महिला दिवस आ रहा है। मैम, महिला दिवस आ रहा है, 2,500 रुपए की उम्मीद हर महिला को है, क्या प्राथमिकता रहेगी वो?
देखिए, मेरे दिल्ली के लिए दो प्राथमिकताएं हैं। पहली प्राथमिकता जो दिल्ली से के लिए हमने कमिटमेंट्स की हैं अपनी सरकार की ओर से, उन सारी कमिटमेंट्स को पूरा करना। दूसरा, आदरणीय प्रधानमंत्री नरेंद्र मोदी जी ने जो दिल्ली के लिए विजन दिया है, उस विजन को साकार करने में टीम मोदी बन के हमारे 48 के 48 विधायकगण काम करेंगे और टाइम बाउंड तरीके से एक एक कमिटमेंट जो हमने जनता से की है उसे पूरा किया जाएगा।
मैम, चौथी मुख्यमंत्री बनी हैं आप।
मैम, विपक्ष ने भी आपको शुभकामनाएं भेजी हैं, आतिशी, अरविंद केजरीवाल, सबने आपको शुभकामनाएं दी हैं मैम।
मैम, कभी सोचा था आपने मैम के मुख्यमंत्री बनेंगी?
नहीं, जीवन में कभी नहीं ऐसा सोचा था। और जब भी मैं सुनती थी बड़े नेताओं की कहानी और जब वो कहते थे कि साधारण पृष्ठभूमि से आज वो शीर्ष नेतृत्व तक पहुंचे हैं, तो मालूम नहीं था कि कैसा लगता है। पर आज दिल्ली
ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ സ്ഥാനലബ്ധി, ഒട്ടും പ്രതീക്ഷിക്കാത്ത നേട്ടം എന്നാണ് Rekha Guptaയുടെ പ്രതികരണം.